അങ്ങനെ ഓരോരുത്തരും പറയുന്നതനുസരിച്ചാണോ ദേശഭക്തി ഗാനം ആയി വരുന്നത്? പ്രിൻസിപ്പാൾക്ക് ഇത് വിലയിരുത്തി പറയാനുള്ള അധികാരം അദ്ദേഹത്തിന് എന്തധികാരമുള്ളത്? രാജ്യത്തെ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ദേശഭക്തി ഗാനങ്ങൾ ഇദ്ദേഹമാണ് പ്രഖ്യാപിക്കേണ്ടത്. ഞങ്ങൾക്കൊക്കെ അറിയില്ലല്ലോ. ഗണഗീതം RSSൻ്റെ ഗാനമാണ്. ഇവിടെ നടന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദ്യോഗിക ചടങ്ങാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നാലും ഔദ്യോഗിക ചടങ്ങ് നടക്കുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോക്കോൾ ഗവൺമെൻറ് ഉത്തരവിലൂടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗവൺമെൻറ് നടത്തുന്ന പരിപാടികളിൽ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാട്ടോ ഏതെങ്കിലും മറ്റ് സംഘടനകളുടെ പാട്ടോ അത്തരം കാര്യങ്ങളൊന്നും ആലപിക്കാറില്ല എന്നുള്ളവരെ നമുക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ റെയിൽവേയുടെ അധികാരികളും അവരെ നിയന്ത്രിക്കുന്നവരും ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇത് അഹങ്കാരത്തിൻ്റെ സ്വരമാണ്. ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള ഇതിൻ്റെ തെളിവാണ്. സാധാരണ ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോഴും വൈസ് പ്രസിഡന്റ് വരുമ്പോഴും ഗവർണർ വരുമ്പോഴും ദേശീയഗാനം പാടാറുണ്ട്. അവർ പോകുമ്പോൾ ദേശീയഗാനം പാടാറുണ്ട്. അതൊക്കെ നമ്മൾ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് എറണാകുളത്തുള്ള ഒരു സ്കൂളിൽ നിന്നുള്ള കുട്ടികളെയാണ് കൊണ്ടുവന്ന് ഈ ചടങ്ങിൽ പങ്കെടുപ്പിച്ച് പാടിച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് വിളിച്ചുകൊണ്ടുവന്ന് പാടിയതല്ല. ഒന്ന് രണ്ടാഴ്ചക്കാലത്തെങ്കിലും മിനിമം റിഹേഴ്സൽ ഇതിന് നടത്തി കാണും. അത് ആരുടെ സ്കൂളായിരുന്നാലും ഏത് മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളായിരുന്നാലും ഒരു സ്കൂളിലും മതേതരത്വത്തിന് വെല്ലുവിളിയായുള്ള അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വെല്ലുവിളിയായുള്ള ഒരു നടപടിക്രമങ്ങളും നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. CBSE സ്കൂളായിരുന്നാലും കേരള ഗവൺമെൻറ് സ്കൂളായിരുന്നാലും സ്കൂൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ വിദ്യാലയം ആരംഭിക്കുന്നതിന് NOC കൊടുക്കേണ്ടത് കേരള അതാത് ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളാണ്. ആ NOCയിൽ ചില കണ്ടീഷൻസ് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ കണ്ടീഷൻസ് ലംഘിച്ചാൽ NOC പിൻവലിക്കാൻ വരെയുള്ള അധികാരാവകാശങ്ങൾ കേരള വിദ്യാഭ്യാസ നിയമത്തിലും ദേശീയ വിദ്യാഭ്യാസ നിയമത്തിലും പറയുന്നുണ്ട്.
അപ്പോൾ ഇത് പിന്നെ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി രക്തസാക്ഷി മരിച്ചല്ലോ. അപ്പം അതിനുശേഷം നിരോധിക്കപ്പെട്ട സംഘടനയാണ് RSS എന്ന് പറയുന്നത്. ആ നിരോധനം നീക്കുന്നതിന് വേണ്ടി മാപ്പെഴുതി കൊടുത്ത് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാമെന്ന് എഴുതി കൊടുത്ത കൂട്ടരാണത്. അപ്പം അങ്ങനെ ഒരു പൂർവ്വകാല ചരിത്രം കൂടി ഉണ്ട്. ഇപ്പം കേരളത്തിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും പാട്ടുണ്ട്. പോട്ടെ, ഒന്നുമില്ലെങ്കിൽ എന്നുള്ള നിലയിലല്ല, നമ്മുടെ ദേശീയഗാനം പാടുന്നതിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ. ഒരു പാട്ടും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദേശീയഗാനം പാടിക്കാമായിരുന്നല്ലോ ഇന്ത്യൻ റെയിൽവേക്ക്.
മിനിസ്റ്റർ, ഇതിലെ ഈ എളമക്കര സരസ്വതി സ്കൂൾ പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുന്നത് ഈ പാടിയ പാട്ട് അത് ദേശഭക്തി ഗാനമെന്നാണ്. വന്ദേ ഭാരത് ട്രെയിനിൽ പാടിയത് ദേശഭക്തി ഗാനം, ഗണഗീതം ഉൾപ്പെടെയുള്ള എല്ലാ ഗാനങ്ങളും സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഈ പ്രിൻസിപ്പളായിട്ടുള്ള ഡിൻഡോ KP പറഞ്ഞിരിക്കുന്നത്.
ദേശഭക്തി ഗാനമാണെന്നുള്ള പിന്നെ വിജ്ഞാനം അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളവരറിയില്ല. അതടക്കമുള്ള കാര്യങ്ങളൊന്ന് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തരും പറയുന്നതനുസരിച്ചാണോ ദേശഭക്തി ഗാനം ആയി വരുന്നത്? പ്രിൻസിപ്പാൾക്ക് ഇത് വിലയിരുത്തി പറയാനുള്ള അധികാരം അദ്ദേഹത്തിന് എന്തധികാരമുള്ളത്? രാജ്യത്തെ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ദേശഭക്തി ഗാനങ്ങൾ ഇദ്ദേഹമാണ് പ്രഖ്യാപിക്കേണ്ടത്. ഞങ്ങൾക്കൊക്കെ അറിയില്ലല്ലോ.